ഇതുപോലെ ശക്തമായ മഴയുള്ളൊരു ദിവസമായിരുന്നു അന്ന്. മുണ്ടക്കയത്തെയും ചൂരൽമലയിലെയും മനുഷ്യർക്ക് മേൽ കല്ലും മണ്ണും വെള്ളവും പതിച്ച രാത്രി. ആ രാത്രി നേരം പുലർന്നപ്പോൾ ഈ ചാലിയാർ പുഴ കണ്ണീർ പുഴയായി മാറിയിരുന്നു. ഒരു കുഞ്ഞിന്റെ മൃതദേഹമാണ് ചാലിയാറിൽ നിന്ന് ആദ്യമായി ലഭിക്കുന്നത്. പിന്നീട് പുഴയുടെ വിവിധ ഭാഗങ്ങളിൽ നിന്നായി നിരവധി മൃതദേഹങ്ങളും ശരീരഭാഗങ്ങളും ലഭിച്ചു. എന്തു ചെയ്യണമെന്നറിയാതെ പകച്ചുപോയ ആദ്യ മണിക്കൂറുകൾ.
നേരം വെളുത്തു തുടങ്ങിയപ്പോൾ 5 മണിയായപ്പോൾ പുഴയിൽ ചെന്നപ്പം ഒരുപാട് ഗ്യാസ് കുറ്റികൾ ഇങ്ങനെ ഒലിച്ച് വരുന്നത് കാണുന്നത്. അതുവരെ ആ സമയത്തൊന്നും അവിടുന്ന് ഒരു റിപ്പോർട്ടൊന്നും വരുന്നില്ല. അവിടെ ഉരുൾ പൊട്ടിയെന്നുള്ള റിപ്പോർട്ടല്ലാതെ എത്രത്തോളം ഭീകരമാണ് എന്നുള്ളത് അറിയില്ലായിരുന്നു. പക്ഷേ ഗ്യാസ് കുറ്റി വന്നപ്പോൾ തന്നെ നമുക്ക് ഊഹിക്കാമായിരുന്നു. കാരണം ഒരു വീടാണല്ലോ, വീടിൻ്റെ ഉള്ളിലെ ഏറ്റവും അടുക്കളയിലാണല്ലോ ഈ സാധനം കിടക്കുന്നത്. അപ്പോൾ ഗ്യാസ് കുറ്റികൾ ഇങ്ങനെ നിരന്തരമായിട്ട് വരികയാണ്. പനങ്കം പാലത്തിൽ നിന്ന് ഞങ്ങളിങ്ങനെ കണ്ട് എണ്ണി തുടങ്ങുമ്പോഴാണ് ഇവിടെ ഈ പോത്തുകല്ല് പ്രദേശത്തു നിന്നൊരു വിളി വരുന്നത്. ഒരു കുട്ടിയുടെ മൃതദേഹം അവിടെ ഒരു ഇല്ലിക്കാടിൽ ഇങ്ങനെ വന്ന് കിടക്കുന്നുണ്ടെന്ന് പറഞ്ഞ് ആദ്യമായിട്ട്. അപ്പോൾ ഞങ്ങളെല്ലാവരും കൂടി അങ്ങോട്ട് ഓടി. അവിടെ ഓടി ചെല്ലുമ്പോൾ ഒരു 3 വയസ്സായ ഒരു കുഞ്ഞിൻ്റെ മൃതദേഹം വലിയ പരിക്കുകളൊന്നുമില്ലാതെ തലയോട്ടി തകർന്നിട്ടുണ്ട്, ബാക്കി പരിക്കുകളൊന്നുമില്ലാതെ ഇങ്ങനെ കിടക്കുന്നത് കാണുന്നു. പക്ഷേ അവിടുന്ന് അപ്പോൾ പോലീസിനെയും ഫയർഫോഴ്സിനെയൊക്കെ ബന്ധപ്പെട്ട് വിളിച്ച് വിളിച്ച് അപ്പോഴേക്കും ഓരോ കോളുകൾ വരാൻ തുടങ്ങി. അവിടെ 3 എണ്ണം കിടക്കുന്നു, ഇപ്പുറത്ത് 3 എണ്ണം കിടക്കുന്നു. പക്ഷെ പിന്നീട് അങ്ങോട്ടുള്ള ദിവസങ്ങളിൽ വലിയൊരു പ്രകടനം. ആ സമയത്ത് രക്ഷാപ്രവർത്തനം എന്ന് പറയുന്നത് നാട്ടുകാർ മൊത്തത്തിൽ ഇറങ്ങിയിരിക്കുകയായിരുന്നു. അപ്പം സംഘടന എന്നുള്ളൊരു ബേസിലോ അതല്ലെങ്കിൽ മറ്റുള്ള കാര്യങ്ങളിലൊന്നുമല്ല. അവിടെ യൂണിഫോമിൻ്റെ നിറമോ മറ്റൊന്നും നോക്കിയിട്ടില്ല. അവിടെ എല്ലാവരും ഉണർത്തി വലിയ സംഭവം ഉരുൾപൊട്ടലുണ്ടായിട്ടുണ്ട്, എല്ലാവരും ജാഗരൂകരായിട്ട് എല്ലാവരും പെട്ടെന്ന് വരണം എന്നുള്ള അറിയിപ്പുകൾ മൊത്തത്തിലുള്ള പബ്ലിക് ഗ്രൂപ്പുകളിലൊക്കെ വിട്ട് എല്ലാ ചെറുപ്പക്കാരും ഒത്തൊരുമിച്ച് രക്ഷാപ്രവർത്തനത്തിൽ ഇറങ്ങിയാണ്. പക്ഷേ ദുഷ്കരമായിരുന്നു. കാരണം നല്ല ചാലിയാർ കുത്തൊഴുക്കി ഒഴുകുകയാണ്. എന്നും ഇതുവരെ കാണാത്ത രീതിയിലുള്ള ഒരു ജലത്തിൻ്റെ ഒഴുക്ക് ഭയങ്കര ശക്തമായിരുന്നു. അങ്ങനെയുള്ള വിഷയങ്ങളൊക്കെ ഉണ്ടായിട്ട് കൃത്യമായിട്ട് പറഞ്ഞാൽ പിന്നീട് അവിടുന്ന് അങ്ങോട്ടുള്ള ഒരാഴ്ചക്കാലം ഞങ്ങളുടെയൊക്കെ ജീവിതത്തിൽ മറക്കാൻ പറ്റാത്ത ഒരുപാട് അനുഭവങ്ങളായിരുന്നു. കാരണം മണ്ണ് കുഴി തോണ്ടിയെടുക്കുന്ന മൃതശരീരങ്ങളുടെ ഭാഗങ്ങൾ ഒക്കെ കണ്ട് വിറങ്ങലിച്ച് നിൽക്കുന്ന ഒരവസ്ഥയായിരുന്നു ഉണ്ടായിട്ടുള്ളത്.
മുണ്ടക്കൈയിലെയും ചാലിയാറിലെയും മനുഷ്യർ കിലോമീറ്ററുകൾ പിന്നിട്ട് സൂചിപ്പാറയും കടന്ന് ചാലിയാറിലൂടെ നിലമ്പൂരിലേക്ക് എത്തിയത് ആ ദുരന്തത്തിന്റെ ആഘാതം എത്രയായിരുന്നു എന്ന് വ്യക്തമാക്കുന്നതായിരുന്നു. പുഴയിൽ നിന്ന് കൂടുതൽ മൃതദേഹങ്ങൾ ലഭിക്കുന്നു എന്ന വിവരം ലഭിച്ചതോടെ നാട്ടുകാരുടെ നേതൃത്വത്തിൽ രക്ഷാപ്രവർത്തനം ആരംഭിച്ചു. യാതൊരു സുരക്ഷാ സംവിധാനങ്ങൾ ഇല്ലാഞ്ഞിട്ട് പോലും കുത്തിയൊഴുക്കുന്ന ചാലിയാറിനെ വകഞ്ഞുമാറ്റി അതിസാഹസികമായാണ് നാട്ടുകാരുടെ നേതൃത്വത്തിൽ രക്ഷാപ്രവർത്തനം നടത്തിയത്. കിട്ടിയ മൃതദേഹങ്ങൾ തുണിയിലും മഴക്കോട്ടിലും പൊതിഞ്ഞ് അതിസാഹസികമായി അവർ പുഴയ്ക്കിക്കരെ എത്തിച്ചു. ഒരിക്കലും മറക്കാനാകാത്ത സമാനതകളില്ലാത്ത രക്ഷാപ്രവർത്തനമായിരുന്നു അന്ന് നടന്നത്.
ആശുപത്രിയിലെത്തിച്ച മൃതദേഹങ്ങളിൽ പലതും തിരിച്ചറിയാൻ കഴിയാത്ത അവസ്ഥയിലായിരുന്നു. സർക്കാർ സംവിധാനങ്ങളും സന്നദ്ധ പ്രവർത്തകരും നാട്ടുകാരുമെല്ലാം ഒറ്റക്കെട്ടായി തോളോട് തോൾ ചേർന്ന് ഒരുമിച്ച് എല്ലാം മറന്ന് പ്രവർത്തിച്ച മണിക്കൂറുകൾ.
നമ്മുടെ പഞ്ചായത്തിലുള്ള ആളുകൾ, പിന്നെ ജില്ലയുടെ പല ഭാഗങ്ങളിലുള്ള യൂത്ത് കെയറിന്റെ വോളണ്ടിയേഴ്സ്, പിന്നെ INTUC, അങ്ങനെ പോഷക സംഘടനയുടെ എല്ലാ ആളുകളും മറ്റ് അതുപോലെ തന്നെ മത ജാതി ഭേദമന്യേ എല്ലാ രാഷ്ട്രീയ പാർട്ടിയുടെ ആളുകളും കടന്നു വന്ന് സർക്കാർ നിർദ്ദേശമനുസരിച്ച് പോലീസിന്റെ നിർദ്ദേശമനുസരിച്ച് കൃത്യമായി, അതായത് ഈ ചാലിയാറ് ഒഴുകുന്ന എല്ലാ ഭാഗങ്ങളിലും മുണ്ടേരിയിൽ നിന്നും മുകളിലേക്ക് ഏകദേശം 11-12 കിലോമീറ്ററുകൾ നടന്ന് ഇവിടുന്ന് ആളുകൾ പോയി തിരച്ചിൽ നടത്തുന്ന സാഹചര്യം പല പ്രാവശ്യമുണ്ടായി. അതുപോലെ തന്നെ വളരെ ആളുകളെ രണ്ട് ഭാഗങ്ങളിലൂടെ വളരെ ആളുകളെ കൂട്ടി തിരയുന്ന സാഹചര്യം ഉണ്ടായി. മുണ്ടേരിയിൽ നിന്ന് താഴേക്ക് ചാലിയാർ ഒഴുകുന്ന ഭാഗങ്ങൾ പൂർണ്ണമായും തിരയുന്ന ഒരു സാഹചര്യം ഉണ്ടായി. അങ്ങനെ നമ്മുടെ ഈ മലപ്പുറം ജില്ലയിൽ വന്ന ഏകദേശം ഒഴുകി വന്ന ആളുകളെ ആ എന്താ പറയുന്ന ആ കുടുംബാംഗങ്ങളിലേക്ക് അവരുടെ ശരീരഭാഗങ്ങൾ എത്തിച്ചു കൊടുക്കുവാൻ വേണ്ടിയുള്ള, അല്ലെങ്കിൽ അവരെ മരണം, അവർ മരിച്ചു എന്നുള്ള ആ കുടുംബത്തിന് ആ ഒരു ബോധ്യപ്പെടുന്ന അവസ്ഥയിലേക്ക് എത്തുന്ന രീതിയിൽ അത് തെരഞ്ഞെടുത്ത് കൊടുക്കുവാൻ അത് നമ്മുടെ ഒരു കടമയാണ്, കടപ്പാടാണ് എന്ന് ഓർത്തിട്ടാണ് ഈ മലപ്പുറത്തെ ജനങ്ങൾ, പ്രത്യേകിച്ച് പോത്തുകല്ലിലെ ജനങ്ങൾ, ഞങ്ങൾക്ക് വലിയൊരു കവളപ്പാറ എന്നൊരു വലിയ ദുരന്തം ഞങ്ങളുടെ മനസ്സിലുണ്ട്. 59 ആളുകൾ ഇപ്പോഴും 10 ശരീരങ്ങൾ നമുക്ക് ലഭിക്കുവാൻ വേണ്ടിയാണ്. അപ്പൊ ആ ഒരു വലിയ സങ്കടം ഞങ്ങളുടെ മനസ്സിലുള്ളത് കൊണ്ട് തന്നെ ഞങ്ങൾക്കിതൊരു 2019 അത് കഴിഞ്ഞ് ഈ ഒരു വലിയ ദുരന്തം കൂടി ഞങ്ങളുടെ ചാലിയാറിലൂടെ വരുമെന്ന് ഞങ്ങൾ ഒരിക്കലും പ്രതീക്ഷയല്ല. എന്നാൽ അത് നമ്മൾ വന്നപ്പോൾ വേണ്ട കാര്യങ്ങളൊക്കെ തന്നെ വളരെ സാഹസികമായി തന്നെ അതിലിടപെട്ടിട്ടുണ്ട്.
ചാലിയാറിൽ നിന്ന് കൂടുതൽ മൃതദേഹങ്ങൾ ലഭിച്ചു തുടങ്ങിയതോടെ ആശുപത്രിയിൽ എത്തിച്ച മൃതദേഹങ്ങൾ പോസ്റ്റ്മോർട്ടം നടപടികൾ പൂർത്തിയാക്കി വയനാട്ടിലേക്ക് അയച്ചു തുടങ്ങി. നടപടികൾ പൂർത്തിയാക്കി ആംബുലൻസുകൾ മൃതദേഹവുമായി നിരനിരയായി പോകുന്ന കാഴ്ചകൾ കരളലിയിക്കുന്നതായിരുന്നു. ചാലിയാർ കേന്ദ്രീകരിച്ചായിരുന്നു തിരച്ചിൽ നടത്തിയിരുന്നത്. പ്രത്യേകിച്ച് പോത്തുകൽ പഞ്ചായത്തിലെ ചാലിയാറിന്റെ വിവിധ ഭാഗങ്ങളിലായിരുന്നു തിരച്ചിൽ വ്യാപകമായിരുന്നത്. മുണ്ടേരി വനത്തിൽ നിന്ന് നിരവധി മൃതദേഹങ്ങളാണ് ലഭിച്ചത്. രക്ഷാപ്രവർത്തകർക്കൊപ്പം ഉൾവനത്തിൽ മീഡിയ വൺ വാർത്താ സംഘവും എത്തി. പുഴയ്ക്കക്കരെ നിന്നുള്ള മൃതദേഹങ്ങൾ ഇക്കരെ എത്തിക്കാൻ കഴിയാതെ വന്നതോടെ കയറിൽ കെട്ടിയായിരുന്നു പുഴയ്ക്കിക്കരെ യുവാക്കൾ അതിസാഹസികമായി മൃതദേഹങ്ങൾ എത്തിച്ചിരുന്നത്. ഈ ദൃശ്യങ്ങൾ മീഡിയ വണ്ണിലൂടെയായിരുന്നു പ്രേക്ഷകർ കണ്ടിരുന്നത്.
6 മണിയായപ്പോഴാണ് അറിയുന്നത് നമ്മുടെ വാണിയമ്പുഴ നഗറിൽ ബോഡി അടിഞ്ഞതായിട്ട് അറിഞ്ഞിട്ടുള്ളത്. അതിനുശേഷം ഞങ്ങൾ അറിയുന്നത് എല്ലാ നമ്മുടെ പഞ്ചായത്തിന്റെ ചാലിയാറിന്റെ തീരത്ത് പല തീരത്തായിട്ട് പല ബോഡികൾ അടിയുന്നതായിട്ടാണ് ഞങ്ങൾ അറിഞ്ഞത്. ഭൂതാനത്തും അതേമാതിരി കുനിപ്പാല, ശാന്തിഗ്രാമം, ഇവിടെയൊക്കെ നമ്മൾ ബോഡി കണ്ടെത്തിയ ഞങ്ങൾ ചെന്നപ്പോൾ ആദ്യം കണ്ടൊരു സംഭവം എന്ന് പറഞ്ഞാൽ, ഞാൻ ഫസ്റ്റ് പോയത് ഭൂദാനത്തായിരുന്നു. ഭൂദാനത്ത് ചെന്നപ്പോൾ അവിടെ ബോഡി എടുക്കാൻ വേണ്ടിയിട്ട് ആളുകൾ നിൽക്കുന്നുണ്ട്. അപ്പോൾ ബോഡി എടുത്തപ്പോൾ അതിന് തല ഇല്ല, നമ്മുടെ കാൽഭാഗമില്ല, കൈയും ഉടലും മാത്രമുള്ളൊരു അവസ്ഥയിലാണ് നമുക്ക് ബോഡി കിട്ടിയത്. അപ്പോൾ അപ്പം തന്നെയാണ് ശാന്തിഗ്രാമം എന്ന് വിളിച്ചത്. കുനിപ്പാല ഒരു കുട്ടി വിളിക്കുമ്പോൾ എല്ലാ ഭാഗത്തും പല പല സ്ഥലത്തായിട്ട് ബോഡികൾ കിടക്കുന്ന ഒരവസ്ഥയാണ് ഞങ്ങൾക്ക് ഇപ്പോഴും ഓർമ്മ വരുന്നത്. അപ്പോൾ അത് ആ ഒരു ഇത് പിന്നീട് കുമ്പളപ്പാറ മുതൽ, ഇപ്പം നമ്മളെ ഇതിലെ ചൂരൽമലയിൽ നിന്നാണ് കൂടുതൽ വന്നിട്ടുള്ളതെന്ന് പറഞ്ഞു. അപ്പോൾ കുമ്പളപ്പാറ മുതലുള്ള നഗരത്തിലുള്ള ആളുകൾ നമ്മൾ വിളിച്ചറിയിച്ചതിൻ്റെ അടിസ്ഥാനത്തിൽ ഈ ഒരു പ്രവർത്തനം നല്ല രീതിയിൽ നടക്കുകയുണ്ടായി. അതിനുശേഷം എല്ലാ വകുപ്പിൻ്റെയും ആളുകൾ നമ്മുടെ പഞ്ചായത്തിനെത്തി നമ്മൾ തലപ്പാലി ഭാഗത്ത് ക്യാമ്പ് ചെയ്ത് അവിടെ നിന്നാണ് നമ്മൾ മറ്റുള്ള നഗറിൽ നിന്നൊക്കെ കൂടുതൽ ബോഡികൾ കണ്ടെത്തിയതും. പിന്നെ സൂചിപ്പാറ മുതൽ ഇവിടെ നമ്മുടെ വഴി തിരുവാലി നമ്മുടെ എടവണ്ണ ഭാഗം വരെ നമുക്ക് ബോഡികളെ തിരയുന്നൊരു സ്ഥിതി ഉണ്ടായിരുന്നു. 3 മാസം ഈ ഒരു പ്രവർത്തനം നീണ്ടു നിന്നിട്ടുണ്ട്.
ദിവസങ്ങളോളം നീണ്ടുനിന്ന തിരച്ചിലുകൾ, സർക്കാർ സംവിധാനങ്ങൾക്കൊപ്പം തന്നെ സന്നദ്ധ പ്രവർത്തകരും തിരച്ചിലിൽ പങ്കാളികളായി. കക്ഷി രാഷ്ട്രീയ ജാതിമത ഭേദമന്യേ മനുഷ്യർ ഒറ്റക്കെട്ടായാണ് രക്ഷാപ്രവർത്തനത്തിൽ പങ്കെടുത്തത്. പോലീസും NDRFും ഫയർഫോഴ്സ് ഉൾപ്പെടെയുള്ളവർ പ്രവർത്തനങ്ങൾ ഏകോപിപ്പിച്ചു. 80 മൃതദേഹങ്ങളും 173 ശരീരഭാഗങ്ങളും ഉൾപ്പെടെ 253 മൃതദേഹങ്ങളാണ് ചാലിയാറിൽ നിന്ന് മാത്രമായി ലഭിച്ചത്. ഞാനിപ്പോൾ നിൽക്കുന്ന മുണ്ടേരി ഫാമിനകത്തുള്ള പുഴയോട് ചേർന്നുള്ള ഈ പ്രദേശത്തായിരുന്നു അന്ന് രക്ഷാപ്രവർത്തനം ഏകോപിപ്പിച്ചിരുന്നത്. നൂറുകണക്കിന് വരുന്ന രക്ഷാപ്രവർത്തകരും സർക്കാർ സംവിധാനങ്ങളും ഉണർന്നു പ്രവർത്തിച്ച പ്രദേശം ഇന്നിപ്പോൾ ഇവിടെ വിജനമാണ്. എനിക്ക് പിറകിൽ ചാലിയാർ പുഴ പതിവ് പോലെ ഒഴുകുന്നുണ്ട്. ഇവിടെ വീണ്ടും എത്തുമ്പോൾ ആ പഴയ ഓർമ്മകൾ മനസ്സിലേക്ക് വരികയാണ്. ഇനി ഇത്തരത്തിലുള്ള വലിയ മഹാദുരന്തങ്ങൾ ഉണ്ടാകരുതേ എന്ന് നമുക്ക് പ്രത്യാശിക്കാം. നിലമ്പൂരിലെ മുണ്ടേരിയിൽ നിന്ന് ജംഷീർ കൊടിഞ്ഞി, മീഡിയവൺ.